Guys, today we're gonna open my school stuff package.
Okay, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു unboxing വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഈ ഓസ്ട്രേലിയയിൽ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ്, ഇപ്പോൾ വെക്കേഷൻ ആണെന്നറിയാമല്ലോ, ഇവിടെ പിള്ളേർക്ക് ജനുവരിയിൽ വെക്കേഷൻ. അപ്പം നെക്സ്റ്റ് വീക്ക് സ്കൂൾ തുറക്കും. അപ്പം ഇവിടെ രണ്ട് ടൈപ്പിലാണ് നമ്മൾ സ്കൂളിലെ തിങ്സിൻ്റെ shopping ചെയ്യുന്നത്. ഒന്നുകിൽ ഒരു ലിസ്റ്റ് തരും. ചില സ്കൂളുകളിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ലിസ്റ്റ് തരും. അപ്പോൾ നമ്മൾ ഷോപ്പ് ചെയ്ത് സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് എല്ലാം വാങ്ങിച്ച് റെഡിയായിക്കൊണ്ട് പോകണം. ചില സ്കൂളിലൊക്കെ അവരൊരു ലിങ്കും അവർക്കൊരു കുറേ സാധനങ്ങളുണ്ട്. അവർ പറയും ഈ വെബ്സൈറ്റ് ഇപ്പോൾ ഇവരിൽ നിന്ന് ഓർഡർ ചെയ്യണമെന്ന് പറയും. അപ്പം കുഞ്ഞിൻ്റെ ഇവരുടെ സ്കൂളിൽ വിങ്ക് എന്ന് പറഞ്ഞൊരു സൈറ്റിൽ പോയി ഓർഡർ ചെയ്യാൻ പറഞ്ഞാണ് അവർ പറഞ്ഞിരുന്നത്. അപ്പോൾ കുറച്ച് റിക്വയർ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കും. വലിയ സംഭവമൊന്നുമില്ല. ഇവൻ പ്രീ സ്കൂളിൽ നിന്ന് കിൻഡർ ഗാർഡനിലേക്കല്ലേ പോകുന്നത്. അപ്പോൾ കുഞ്ഞു പിള്ളേർക്ക് അധികം സാധനങ്ങളില്ല. അപ്പോൾ അത് നമ്മൾ ഓൺലൈൻ അവരയച്ച ലിങ്കിൽ നിന്ന് ക്ലിക്ക് ചെയ്ത്, അപ്പോൾ അത് നമുക്കിന്ന് പോസ്റ്റ്മാൻ വന്ന് ഡെലിവറി ചെയ്തു. ഇവർക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ്, എങ്ങനെയാണ് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാൻ. അപ്പോൾ നമ്മളൊരു unboxing വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച്. Okay, do you want open it?
Yeah.
Yeah, and it's like the he DoorDash thing, like when you like click the doorbell, then you just run away with it with the other stuff.
Actually postman വന്നാണ് നമ്മളെ ഏൽപ്പിച്ചത്. വെക്കേഷൻ ആയതുകൊണ്ട് ഇപ്പം എല്ലാവരും കിടന്നുറങ്ങുമല്ലേ. ഇപ്പം എണീറ്റപ്പോഴേക്കും ഒരു 9 മണിയായി. പോസ്റ്റ്മാൻ വന്ന് ബെല്ലടിച്ചപ്പോഴേക്കുമാണ് നമ്മൾ എണീറ്റത്. ഓക്കെ, അപ്പം നമുക്ക് open ചെയ്യാം.
I woke up early and I was literally there, and then the doorbell rang into my ear.
Okay, so open ചെയ്യാം. ഇതിനിവിടെ നടുക്കൊരു കട്ടിങ് ഉണ്ട്, അത് വെച്ച് ഓപ്പൺ ചെയ്യാന്നാണ് ഇവന്മാർ പറയുന്നത്.
Stop, stop, stop!
Okay, so ഇവിടെ ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ വേണ്ടി ഒരു സാധനമുണ്ട്. അത് നമുക്ക് ഇങ്ങനെ ക്ലിക്ക് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്ത് കിട്ടും കേട്ടോ.
What is that? Oh, my pencil!
Wait wait wait.
What if it's not?
My sharpener.
Well, that's a lot of pencils.
A lot of sharpeners, a lot of markers.
Okay, ഇതുണ്ടോ, ഇതാണ് ലിങ്ക്. അപ്പോൾ അവർ നമുക്കൊരു QR കോഡും സംഭവങ്ങളും അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ കോഡ് സ്കാൻ ചെയ്യുമ്പോൾ ഇവരുടെ സ്കൂൾ ഓട്ടോമാറ്റിക്കലി ഇവരുടെ വെബ്സൈറ്റിൽ ഓപ്പൺ ആകുമ്പോൾ ഇതിനകത്തുള്ള ലിസ്റ്റെല്ലാം തന്നെ വരും. അപ്പം അങ്ങനെയാണ് ഇത് നമ്മൾ വാങ്ങിച്ചത്. പെട്ടി പൊട്ടിച്ച് കഴിയുമ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ കൈയിട്ട് വാരി അത് കൊളാക്കി. അപ്പം ഇത് സ്കൂളിലെ ബോർഡ് മാർക്കറ്,
Crayons. It's jumbo wax crayons.
That's
പടം വരയ്ക്കാനുള്ളൊരു ബുക്ക്, പിന്നെ ഒരു ബുക്കല്ല കേട്ടോ, 2-3 ബുക്കുണ്ട്. 3.
And there's a You just the one.
ആ, മൂന്നാല് ബുക്കുണ്ട്, പല പല ടൈപ്പിലുള്ള ബുക്കുകൾ.
And guys, look at this box. I'm gonna see what's inside.
What is that inside?
I think it's my pencil case.
ഇതെന്താ? No. Oh, that's a glue stick.
My glue stick.
Glue sticks എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മെയിൻലി സ്കൂളിലെ പിള്ളേർക്ക് ഈ ക്രാഫ്റ്റ്, ഞാൻ നേരത്തെ സ്കൂളിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നില്ലേ, അപ്പോൾ അതിനകത്ത് കാണിച്ചിട്ടുണ്ട് അവരുടെ അവിടെ നിറയെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചേക്കുന്ന സാധനങ്ങൾ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ക്രാഫ്റ്റൊക്കെയാണ് ഇവർ കൂടുതൽ ചെയ്യുന്നത്, കട്ടിങ്ങും പേപ്പറിങ്ങും സ്റ്റിക്കറിങ്ങും കളറിങ്ങും ഒക്കെ. അപ്പോൾ അതുകൊണ്ടാണ് കുറേ ഗ്ലൂ സ്റ്റിക്ക് ഒക്കെ.
It's another black marker.
Yeah.
പിന്നെ വലിയ രണ്ട് സ്ക്രാപ്പ് ബുക്കുണ്ട്. അപ്പോൾ ഇതിനകത്തായിരിക്കും ഇവർ ഈ പടങ്ങളൊക്കെ ഒട്ടിക്കുന്നത്. പിന്നെ ഇവർക്കൊരു ഫോൾഡർ പോലത്തെ ഒരു സാധനമുണ്ട്. ദേ ഇതിനകത്ത് ഇവർക്കിങ്ങനെ ഇവർ വരയ്ക്കുന്ന ക്രാഫ്റ്റും പടങ്ങളും ഒക്കെ ഇവർ ഇതിനകത്തേക്ക് വെച്ച് നമ്മൾക്ക് വീട്ടിലേക്ക് തന്നുവിടും. പിന്നെ ഒരു സെറ്റ് പെൻസിൽ, ഹോൾ ഇയറിൽ യൂസ് ചെയ്യാനുള്ള പെൻസില്. പിന്നെ ഇവന് റീഡിങ്ങിൻ്റെ ഒരു ബുക്ക്, റീഡിങ്ങിന് ലൈബ്രറിക്കൊക്കെ ഇങ്ങനെ ഇവർക്ക് പ്രത്യേകം റീഡ് ചെയ്യാനുള്ള ബുക്കുകളുണ്ട്. അപ്പോൾ ഓരോ ദിവസം അത് വീട്ടിൽ കൊണ്ടുവരണം, തിരിച്ചു കൊണ്ടുവരണം, അതിനുള്ള ഫോൾഡറാണ്.
Yeah, it's not like the
fibre കാസ്റ്റലിൻ്റെ എല്ലാം ക്രയോൺസാണ് ഇത് കേട്ടോ. ഒരു സെറ്റ് ക്രയോൺ ഉണ്ട്. കാണിച്ച്
3 sets of 10,
3 sets of pencil, color pencils, and 1 set of markers.
1 of markers.
മാർക്കറല്ല, ഇത് സ്കെച്ച് കളർ പെൻസിൽ. ഇത് സ്കെച്ച് പെൻസിലാണ്, ഇത് കളർ പെൻസിൽ. അപ്പം ഇത്രയും സാധനങ്ങളാണുള്ളത്. ഇത്രയും സാധനം ഇവർ കൊണ്ടുപോകണം. ഇനി ഇതിലെല്ലാം പേരെഴുതണം. ഇവർക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ വാങ്ങിക്കുന്ന സാധനങ്ങളിലെല്ലാം പേരെഴുതിയിട്ട് വേണം കൊണ്ടുപോകാനായിട്ട്. അപ്പം ഇവരുടെ സാധനങ്ങൾ വെക്കാൻ പ്രത്യേകം സെപ്പറേറ്റ് സ്ഥലമുണ്ട്.
I want this cardboard box.
ഇതിനകത്തോട്ട് ഇട്ട് വെക്കാം. എന്നിട്ട് നമുക്കിനി നെയിമിങ് സെറമണി ഉണ്ട്. നെയിമിന് സ്റ്റിക്കർ നമ്മൾ ഓർഡർ ചെയ്തിട്ടേ ഉള്ളൂ, അത് കിട്ടിയിട്ടില്ല. അത് കിട്ടിക്കഴിയുമ്പോഴേക്കും എല്ലായിടത്തും പേരെഴുതി കൊടുത്തു വിടണം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കൂൾ unboxing വീഡിയോ. ഇത് കുഞ്ഞുൻ്റെയാണ് ഈ സ്കൂളിൽ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ. പാപ്പൂനാണെങ്കിൽ അവരുടെ സ്കൂളിൽ ഇതുപോലെ ലിങ്കൊന്നുമില്ല നമ്മൾ വാങ്ങിക്കേണ്ടത്. അപ്പം നമുക്കൊരു ലിസ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ ഷോപ്പിൽ പോയി വാങ്ങിക്കണമായിരുന്നു. അപ്പം നമ്മളത് സെപ്പറേറ്റ് വാങ്ങിച്ചു. അത് വാങ്ങിച്ച് പാപ്പൂനും അല്ലൂനും രണ്ടുപേർക്കും അത് വേറെ നമ്മൾ വാങ്ങിച്ചു വെക്കണമായിരുന്നു. അത് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ബോക്സായിട്ട് വന്നപ്പോൾ ഒരു unboxing കാണിക്കാമെന്ന് വിചാരിച്ചു.
And look at my soldier. He has a minigun.
Mine has.
അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ. പറയടാ.
Bye. And look, there are two here.
Oh yeah.
<laughs>
Subscribe so our family can grow.
Wow.